ശമ്പളവും പെൻഷനും കൂടി ഈ കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്ത്
വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan നടത്തിയത്. അതും ജനകീയ പ്രഖ്യാപനങ്ങൾ.
സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷൻ 1600-നോടൊപ്പം 400 രൂപ കൂടി ഉയർത്തി പ്രതിമാസം 2000 രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
നോക്കുമ്പോൾ ശമ്പളത്തിനും പെൻഷനും കൂടി 80.4%.
ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു.
നമ്മുടെ വരുമാനത്തിന്റെ 80.4% വരുമാനം.
പാചക തൊഴിലാളികളുടെ പാചക കൂലി കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗസ്റ്റ് അധ്യാപകരുടെ പ്രതിമാസ വേതനം വർദ്ധിപ്പിച്ചു. റബ്ബർ കർഷകർക്കുള്ള താങ്ങുവില വർദ്ധിപ്പിച്ചു.
ശമ്പളവും പെൻഷനും കഴിഞ്ഞിട്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ആകെ കിട്ടുന്നത്
അങ്ങനെ കേരളപ്പിറവി ദിനത്തിൽ വമ്പൻ ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനമാണ് സംസ്ഥാനം കാത്തിരിക്കുന്നത്. അതിന്റെ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയത്.
ക്ഷേമ പെൻഷൻ പ്രതിമാസം 400 രൂപ കൂട്ടി 2000 ആക്കി.
19 പോയിന്റ്.
സാമ്പത്തിക പിന്നാക്കാവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ, 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള യുവാക്കൾക്ക് 1000 രൂപ സ്കോളർഷിപ്പും.
ഇനിയും പലിശ കൂടെ കൂട്ടിയാലോ? പലിശ കൂടെ കൂട്ടിയാൽ നമ്മുടെ മുഴുവൻ വരുമാനവും കഴിഞ്ഞ്
ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും.
ആശമാർക്കും ആശ്വാസം.
നമുക്കേതാണ്ട് 2951 കോടി രൂപ കടമെടുക്കണം.
പ്രതിമാസ ഓണറേറിയം 1000 രൂപ കൂട്ടി. അംഗനവാടി ജീവനക്കാർക്കും 1000 രൂപയുടെ വർധന.
അപ്പം ശമ്പളം, പെൻഷൻ, പലിശ, ഇത്
സർക്കാർ ജീവനക്കാർക്ക് DA ഒരു ഗഡു കൂടി നൽകും. റബ്ബറിന്റെ താങ്ങുവിലയും നെല്ലിന്റെ സംഭരണ വിലയും കൂട്ടി.
ഇതാണ് ഈ സർക്കാരിന്റെ ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും.
മൂന്നും നിറവേറ്റാൻ നമ്മുടെ വരുമാനം കൊണ്ട് സാധിക്കുന്നില്ല.
അവരാ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
2001 2002-ലെ.
അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.